ഏകദേശം 11.21 കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ റെയിൽവേ തുരങ്കമാണ് ബനിഹാൽ ഖാസിഗുണ്ട് റെയിൽവേ ടണൽ എന്നും അറിയപ്പെടുന്ന പിർപഞ്ചൽ റെയിൽവേ ടണൽ. ജമ്മു കാശ്മീരിലെ പിർപഞ്ചൽ പർവ്വതനിരയുടെ കഠിനമായ ഭൂപ്രദേശത്തിലൂടെ നിർമ്മിച്ച ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണിത്. പിർപഞ്ചൽ റെയിൽവേ ടണലിന്റെ നിർമ്മാണം 2005 നവംബറിലാണ് ആരംഭിച്ചത്. 2013 ജൂണിൽ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. ഈ പദ്ധതി കാശ്മീരിലേക്കുള്ള കണക്ടിവിറ്റി ഗണ്യമായി മെച്ചപ്പെടുത്തുന്നു. ഈ തുരങ്കത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ കാശ്മീർ താഴ്വര പാതയിലെ ബനിഹാൽ ബാരാമുള്ള സെക്ഷനിൽ ട്രെയിനുകൾക്ക് എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായ റൂട്ട് നൽകുക എന്നതായിരുന്നു. അതായത് മുമ്പ് ശൈത്യകാലത്ത് കനത്ത മഞ്ഞുവീഴ്ച മാസങ്ങളോളം ഈ മേഖലയിലെ ട്രെയിൻ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുമായിരുന്നു. പിർപഞ്ചൽ റെയിൽവേ ടണൽ ഇതിന് ഒരു പരിഹാര മാർഗമായി എത്തി. കാലാവസ്ഥാ സാഹചര്യങ്ങൾ കണക്കിലെടുക്കാതെ ട്രെയിനുകൾക്ക് പർവ്വതങ്ങളിലൂടെ കടന്നു പോകാൻ ഇതുവഴി സാധിക്കും. വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ ഏറ്റെടുക്കുന്നതിലും പൂർത്തിയാക്കുന്നതിലും ഇന്ത്യയുടെ കഴിവ് പ്രകടമാക്കുന്ന പിർപഞ്ചൽ റെയിൽവേ ടണൽ എഞ്ചിനീയറിംഗിന്റെ ശ്രദ്ധേയമായ ഒരു വിസ്മയമായി തന്നെ നിലകൊള്ളുന്നു. ഇത് മേഖലയിലെ സുപ്രധാന ഗതാഗത ലിങ്കായി പ്രവർത്തിക്കുകയും കാശ്മീരിന്റെ സാമ്പത്തിക വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിർമ്മാണത്തിനായി പുതിയ ഓസ്ട്രേലിയൻ ടണലിംഗ് രീതി ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാന പദ്ധതിയാണ് പിർപഞ്ചൽ റെയിൽവേ ടണൽ. വ്യത്യസ്ത പാറകളുള്ള പിർപഞ്ചൽ പർവ്വതങ്ങൾ പോലെ ഭൂമിശാസ്ത്രപരമായി വെല്ലുവിളി നേരിടുന്ന പ്രദേശങ്ങളിലൂടെ തുരങ്കം നിർമ്മിക്കുന്നതിന് ഈ രീതി പ്രത്യേകിച്ചും അനുയോജ്യമാണ്. അതുപോലെ തന്നെ പിർപഞ്ചൽ റെയിൽവേ തുരങ്കം ആധുനിക സുരക്ഷയും കാര്യക്ഷമതയും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു എമർജൻസി എസ്കേപ്പ് പാസേജും ഒരു വെന്റിലേഷൻ സംവിധാനവും തുരങ്കത്തിന്റെ മുഴുവൻ നീളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അടിയന്തര സാഹചര്യങ്ങൾ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നു. ഇതിന്റെ റെയിൽവേ ട്രാക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കും അടിയന്തര സഹായത്തിനുമായി തുരങ്കത്തിന്റെ നീളത്തിൽ 3 മീറ്റർ വീതിയുള്ള റോഡുമുണ്ട്. ട്രെയിൻ ടണലിലൂടെ കടന്നു പോകാൻ ഏകദേശം 9 മിനിറ്റും 30 സെക്കൻഡും എടുക്കും. ഈ റെയിൽ തുരങ്കം ഖാസിഗണ്ടിനും ബനിഹാലിനും ഇടയിലുള്ള ദൂരം 17 കിലോമീറ്ററായി കുറയ്ക്കുന്നു. റോഡ് വഴി പോവുകയാണെങ്കിൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ദൂരം 35 കിലോമീറ്റർ ആണ്. അതേസമയം ട്രെയിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ദൂരമെന്ന് പറയുന്നത് 17.5 കിലോമീറ്റർ ആണ്. 1691 കോടി നിർമ്മാണ ചെലവ് വന്ന പാതയുടെ നിർമ്മാണം ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർവഹിച്ചത്. 6 വർഷമെടുത്ത് പൂർത്തിയാക്കിയ ഈ നിർമ്മിതിക്കായി പാറ പൊട്ടിക്കുന്നതിന് ഓസ്ട്രേലിയൻ സംവിധാനമാണ് ഉപയോഗിച്ചത്. ഇന്ത്യൻ കരസേനയുടെ സഹായവും ഈ തുരങ്ക നിർമ്മാണത്തിന് ലഭിച്ചിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.